ഗൾഫിലെ മലയാളി വിദ്യാർത്ഥികൾക്ക് ആശ്വാസം. വിദ്യാർത്ഥികൾ പരീക്ഷ എഴുതാൻ ഇനി ആപാർ ID വേണ്ട. CBSE യുടേതാണ് നിർദ്ദേശം. മീഡിയവൺ വാർത്തയ്ക്ക് പിന്നാലെയാണ് നടപടി. പരീക്ഷാ രജിസ്ട്രേഷന് ആധാർ കാർഡ് ഹാജരാക്കണമെന്ന CBSE നിർദ്ദേശം ഗൾഫിലെ വിദ്യാർത്ഥികളെ പ്രതിസന്ധിയിലാക്കിയിരുന്നു. MediaOne big impact. Shino Shamsuddin ചേരുന്നു. ഷിനോജ്, വിദ്യാർത്ഥികളെ സംബന്ധിച്ച് രക്ഷിതാക്കളെ സംബന്ധിച്ച് വലിയ ആശ്വാസമാണ്. നേരത്തെ വലിയ ആശങ്കയിലായിരുന്നു ആപാറുമായി ബന്ധപ്പെട്ടുണ്ടായിരുന്നത്, അത് നീങ്ങിയിരിക്കുന്നു. വിശദാംശങ്ങൾ.
ധന്യ സൂചിപ്പിച്ചതുപോലെ വളരെ ആശ്വാസകരമായ ഒരു തീരുമാനമാണ് ഇപ്പോൾ CBSEയുടെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത്. അതായത് ഇന്ത്യയിലെ വിദ്യാർത്ഥികളെ പോലെ തന്നെ ആധാർ നമ്പർ നൽകി ആപാർ ID എന്നൊരു 12 ഡിജിറ്റ് നമ്പർ എല്ലാ വിദ്യാർത്ഥികളും രേഖപ്പെടുത്തണം എന്നാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ CBSE ഗൾഫിലെ സ്കൂളുകൾക്ക് നിർദ്ദേശം നൽകിയത്. പലപ്പോഴും ഗൾഫിലെ വിദ്യാർത്ഥികൾക്കും രക്ഷിതാക്കൾക്കും ആധാർ കാർഡ് ഇല്ല. ആധാർ കാർഡ് ഉള്ളവർക്ക് ആപാർ ID ഉണ്ടാക്കാൻ കഴിയൂ. കാരണം അതിലെ വിലാസവും പേരുമൊക്കെയാണ് ആപാർ IDയിൽ ഉപയോഗിക്കുന്നത്. ഇത് അക്കാദമികമായി ഇവർ നേടുന്ന എല്ലാ സർട്ടിഫിക്കറ്റുകളും അതേപോലെ തന്നെ കലാ കായിക രംഗങ്ങളിൽ നേടുന്ന സർട്ടിഫിക്കറ്റുകളും ഒക്കെ ഒരൊറ്റ നമ്പറിന് കീഴിൽ കൊണ്ടുവരാനുള്ള സർക്കാരിന്റെ ശ്രമത്തിന്റെ ഭാഗമായിട്ടാണ് ഇത്തരമൊരു നിർദ്ദേശം എല്ലാ CBSE സ്കൂളുകൾക്കും നൽകിയത്. പക്ഷെ പ്രായോഗികമായി പല പ്രശ്നങ്ങളും ഇതിൽ ഗൾഫിലെ സ്കൂളുകൾ നേരിട്ടിരുന്നു. കാരണം രക്ഷിതാക്കൾക്ക് ആധാർ കാർഡില്ല, വിദ്യാർത്ഥികൾക്കും ആധാർ കാർഡില്ല. അതുകൊണ്ട് തന്നെ ആപാർ ID ഉണ്ടാക്കാനും അവർക്ക് കഴിഞ്ഞിരുന്നില്ല. ഇത് ഇനി നാട്ടിൽ പോയിട്ട് വേണം ഇതിനുള്ള രജിസ്ട്രേഷൻ നടത്താൻ. അതുകൊണ്ട് ഇത്തവണ 10ാം ക്ലാസ് പരീക്ഷ എഴുതുന്നത് ബുദ്ധിമുട്ടാകുമോ എന്നുള്ളൊരു ആശങ്കയാണ് എല്ലാവർക്കും ഉണ്ടായിരുന്നത്. പക്ഷേ ഇന്നലെ ഇപ്പോൾ പുതിയ നിർദ്ദേശം CBSE മുന്നോട്ട് വെച്ചിരിക്കുകയാണ്. പുതിയ രജിസ്ട്രേഷന്, അതായത് ഈ വർഷത്തെ 10ാം ക്ലാസ് രജിസ്ട്രേഷന് വിദേശത്തെ സ്കൂളുകൾ ആപാർ ID ഹാജരാക്കേണ്ടതില്ല എന്നൊരു നിർദ്ദേശമാണ് ഇപ്പോൾ CBSE നൽകിയിരിക്കുന്നത്. ഇത് ഗൾഫിലെ വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം വളരെ ആശ്വാസകരമായ ഒരു തീരുമാനമാണ്. മീഡിയവൺ ആണ് കഴിഞ്ഞ ദിവസം പ്രവാസി രക്ഷിതാക്കളും വിദ്യാർത്ഥികളും നേരിടുന്ന ഈ ബുദ്ധിമുട്ട് പ്രേക്ഷകർക്ക് മുന്നിൽ എത്തിച്ചത്. അതേപോലെ തന്നെ ഇവിടുത്തെ മേഖലാ ഓഫീസ് ഉണ്ടായിരുന്നു CBSEയുടെ, അവിടെയും രക്ഷിതാക്കൾ സമീപിച്ചിരുന്നു. ഇതിന്റെയൊക്കെ ഫലമായി ഇപ്പോൾ നിർദ്ദേശം CBSE പിൻവലിച്ചിരിക്കുകയാണ്. ധന്യ.
ഷിനോജ്.